വയനാട് ചുരത്തിനെ കുറച്ച് ചരിത്രമൊക്കെ പറയാനുണ്ട് കേട്ടോ. ചുരം സ്റ്റാർട്ട് ചെയ്യണതിന്റെ മുന്നേ ഒരുപാട് ഷോപ്പുകളുണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകൾ. അവിടെ നല്ല അടിപൊളി സ്നാക്സ് ഉണ്ട്, അതേപോലെ കാടമുട്ട അങ്ങനെ പലതുണ്ട്. അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് നമുക്ക് ചുരം കയറാൻ തുടങ്ങാം കേട്ടോ. മഴ പെയ്തിട്ടുണ്ടല്ലോ, ഫുള്ള് ഇരുട് അടച്ചു പോയി. പെരും മഴയും കൂടെ ഇരുടും. ഈ ചുരത്തിന്റെ ഒരു പ്രത്യേകത ഇവിടുത്തെ ബ്ലോക്കാണ്. രാത്രിയൊക്കെ മരണ ബ്ലോക്കാണ്. ഇന്ന് മഴ ചെയ്തപ്പോഴും ഗംഭീര ബ്ലോക്കാണ്. 11 എയർപിൻ ബെൻഡ് ഉണ്ട് കേട്ടോ. അത് കയറി വേണം നമുക്ക് മേലേക്ക് പോകാൻ. നൂറുകണക്കിന് വാട്ടർഫാൾസ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാലാമത്തെ വാട്ടർഫാൾ, ഇത് അഞ്ചാമത്തെ വാട്ടർഫാൾ, ഇത് ആറാമത്തെ വാട്ടർ, ഇതാണ് ഏഴാമത്തെ വാട്ടർഫാൾ. ഇത് ഇറങ്ങി ഇറങ്ങി പോണ കേട്ടോ. ഇനി ഞാൻ കൗണ്ട് ചെയ്യല്ലേ കേട്ടോ. ഇതിലുണ്ടല്ലോ വണ്ടികളിങ്ങനെ കയറി വരണ വരവൊക്കെ പറഞ്ഞല്ലോ, അടിപൊളിയാട്ടോ. മഞ്ഞുകൊണ്ട് ഇങ്ങനെ വണ്ടികൾ കയറി വരണുണ്ട്. എയർപിൻ ബെൻഡിന്റെ ലോങ് വ്യൂ ആണിത് കണ്ടോ. ലോറിയൊക്കെ കണ്ടോ, ഭയങ്കര സ്ലോയില് പോണ കണ്ടോ. ഭയങ്കര സ്ലോയിലേ പോകാൻ പറ്റുള്ളൂ, കാരണം അത്രയും മഴയും അത്രയും പ്രശ്നമാണ്. ഈ ചുരത്തിന് ഒരു കഥ പറയാനുണ്ട്. അത് ബ്രിട്ടീഷുകാരും കരിന്തണ്ടൻ എന്ന് പറഞ്ഞ ആദിവാസി മൂപ്പനും തമ്മിലുള്ളതാണ്. ഈ ചുരം കോഴിക്കോട് ജില്ലയിലാണ്. ഈ ചുരം കഴിഞ്ഞാൽ നമ്മൾ വയനാട് ജില്ലയിലേക്ക് കയറും. വയനാട് ചുരത്തിന്റെ ടോപ്പിൽ കരിന്തണ്ടനെ ചങ്ങലയിൽ തളച്ച സ്ഥലമാണത്. കരിന്തണ്ടന്റെ വലിയൊരു സ്റ്റാച്യു ഇവിടെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.